ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൃശൂർ മണ്ണുത്തിയിൽ എക്സൈസിന്റെ സ്പിരിറ്റ് വേട്ട. പിക്കപ്പ് വാനിൽ മുന്തിരി നിറച്ച പെട്ടികൾക്കിടയിൽ ഒളിപ്പിച്ചു കടത്തിയ 2,600 ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. സംഭവത്തിൽ പാലക്കാട് സ്വദേശി ഹരി, പഴുവിൽ സ്വദേശി പ്രദീപ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ 6 മണിയോടെ ദേശീയപാത മണ്ണുത്തിയിൽ നിന്നാണ് എക്സൈസ് സംഘം സ്പിരിറ്റ് വേട്ട നടത്തിയത്. ബാംഗ്ലൂരിൽ നിന്നാണ് സംഘം സ്പിരിറ്റ് കൊണ്ടുവന്നിരുന്നത്. മുന്തിരി നിറച്ച പെട്ടികൾക്കിടയിലാണ് 79 കന്നാസുകളിലാണ് സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. മണ്ണുത്തിയിൽ വെച്ച് തൃശൂർ സ്വദേശിക്ക് സ്പിരിറ്റ് കൈമാറുമെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് എക്സൈസ് സംഘം ഇവിടെ എത്തിയത്. സ്പിരിറ്റ് നിറച്ച വാഹനം മണ്ണുത്തിയിലെത്തിയതോടെ സ്പിരിറ്റ് വാങ്ങാനായി കാറിൽ ഒരാളെത്തി. ഉടൻ തന്നെ എക്സൈസ് സംഘം പിക്കപ്പ് വാനും കാറും വളഞ്ഞു. ഇതിനിടയിൽ സ്പിരിറ്റ് വാങ്ങാനായി കാറിലെത്തിയ ആൾ കാർ അതിവേഗത്തിൽ ഓടിച്ചുപോയി. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
W W W W.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.